തിരുവോണത്തിന്റെ അന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നേരെ വന്ന് അടുക്കളയിൽ കയറി. തലേ ദിവസം ഒന്നും അരിഞ്ഞു പറക്കി വെക്കാത്തോണ്ട് ഇന്ന് മുഴുവനായിട്ടിരുന്ന് ചെയ്യണം. അപ്പൊ പരിപ്പ് കഴുകി ഞാനങ്ങ് അടുപ്പത്തോട്ട് വെച്ചു. കാരണം രാവിലെ ദോശയും സാമ്പാറും ആക്കാനാട്ടോ. എന്നിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഞാൻ അരിയാൻ തുടങ്ങിയത്. പരിപ്പ് വേകുമ്പോഴത്തേന് സാമ്പാറിന്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് ഞാൻ റെഡിയാക്കി വെച്ചു. എന്നിട്ട് പിന്നെ അവിയലിനും തോരനും വേണ്ടിയിട്ടുള്ള എല്ലാം ഞാൻ അരിഞ്ഞു പറക്കാൻ തുടങ്ങിയേ. എത്തിരി ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിക്കും, പക്ഷെ അരിഞ്ഞു വരുമ്പോൾ എല്ലാം നല്ല ക്വാണ്ടിറ്റിയിൽ അങ്ങ് ഉണ്ടാവും കേട്ടോ. പിന്നെ തലേ ദിവസം ഇതെല്ലാം അങ്ങ് ഇരുന്ന് കഴിക്കും. ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ. കുറച്ചെണ്ണം നമുക്കപ്പോൾ ഇങ്ങനെ വീഴത്തുള്ളൂ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ദാണ്ട മെഴുക്കുവരട്ടിയും വെച്ച് ഞാൻ പെട്ടെന്ന് കടുക് വറുത്തിട്ട് ഇവരോട് ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ രണ്ടുപേരും അത്തപ്പൂക്കളം ഇടുന്ന ധൃതിയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പതുക്കെ പോയി ആ ദോശ ചൂടോടെ ചുട്ട് കേട്ടോ. ഏട്ടനും അപ്പുക്കൂട്ടനും. അപ്പുക്കൂട്ടനെ ഞാൻ സ്പെഷ്യലായിട്ട് ഗോപുരം ദോശയാണ് ഉണ്ടാക്കിയത്. ഓരോ ദിവസം ഓരോ ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഷേപ്പ് കണ്ടിട്ടെങ്കിലും കഴിക്കട്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ രണ്ട് തേങ്ങയെല്ലാം അങ്ങ് തിരുമ്മി എടുത്ത് വെച്ച് കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തിരുമ്മിയെടുക്കും. ഇതിന്റെ പുറത്തുള്ള അടപ്പ് വെച്ച് തിരുമാൻ നിൽക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരുമ്മി തീരത്തില്ലേ. അങ്ങനെ പിന്നെ അവർ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് ദോശയൊക്കെ കഴിച്ചു. അപ്പോഴത്തേനും ഞാൻ മോരുകറിക്കുമൊക്കെ അരച്ച് വെള്ളമൊക്കെ ചേർത്ത് ഇളക്കി സെറ്റാക്കി എടുത്തു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആ ഭാഗമെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. കാരണം ഉറുമ്പ് കയറുമില്ലെങ്കിൽ. ലാസ്റ്റാണ് കേട്ടോ പപ്പടം കാച്ചിയത്. അങ്ങനെ ഊണൊക്കെ റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പപ്പിക്കുട്ടന് ആഹാരം കൊടുത്തു. ആദ്യം കൊണ്ടുപോയിട്ട് അവനെ ഇടയ്ക്ക് ഇങ്ങനെ തടവിയൊക്കെ കൊടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അപ്പുക്കുട്ടന് ഞാനും സീച്ചേട്ടനോടെ വാരിയൊക്കെ കൊടുത്തു. നമ്മുടെ തിരുവോണം ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.